അപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. പെരുന്നാളിന് മുന്നെയാണ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തത്. പിന്നെ ശേഷം ഒന്നും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ എടപ്പാൾ എക്സ്പോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എടപ്പാൾ പട്ടാമ്പി റോട്ടിൽ സഫാരി ഗ്രൗണ്ടിൽ എക്സ്പോ വന്നിട്ടുണ്ട്. Expo two thousand twenty five കേട്ടോ. അപ്പോൾ അത് കാണാനുള്ള തിരക്കാണ്. പിന്നെ മെയിനായിട്ട് ഇത് പോകാനായിട്ട് ആഗ്രഹിച്ചത് നമ്മളെ മെർമെയ്ഡ് വീഡിയോസിലും അതേപോലെ എന്താ പറയുക കാർട്ടൂൺ കഥാപാത്രങ്ങളൊക്കെ കണ്ടിട്ടുള്ള നമ്മുടെ മെർമെയ്ഡിനെ നേരിട്ടിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മെയിനായിട്ട് പോകാനുള്ള ഇൻട്രസ്റ്റ് തന്നെ അതുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. പിന്നെ നമ്മുടെ അക്വേറിയം ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഉള്ളിൽ കടന്നു. ഇവിടെ ഒരു ഏകദേശം ആ ഒരു എൻട്രിയിൽ നല്ല തണുപ്പും കാര്യങ്ങളും കുറേ അധികം ആനിമൽസിനെയൊക്കെ സെറ്റ് ചെയ്തിട്ട് കിഡ്സിന് ആസ്വദിക്കാൻ പറ്റുന്ന ആ ഒരു തരത്തിലുള്ള ഒരു വൈബും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇവിടെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ Kashmir marine expo two thousand twenty five എന്നാണ് കേട്ടോ ഈ ഒരു ഏരിയക്ക് മാത്രമായിട്ട് അവർ അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇവിടെ ദാ ഒരു മഞ്ഞിനെ പോലത്തെ ഒരു വീട് കാര്യങ്ങളും കുറേ ഒരു ഇരിപ്പിടൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ കണ്ടിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു എൻട്രിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അപ്പോൾ നമുക്കിതിൻ്റെ എൻട്രി ഫീസായിട്ട് വരുന്നത് ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഇല്ല, അതിന് മുകളിലുള്ളവർക്കാണ് കേട്ടോ ഈ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും. അപ്പോൾ ഞാനും ഉമ്മയും പിന്നെ ഇതാ അനിയത്തിയും കുട്ടികളും കൂടെയാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പം നമ്മളൊരു അഞ്ച് അഞ്ചര മണിയാവുമ്പോൾ ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ആ ഒരു കുറച്ചൊന്ന് കണ്ട് ആസ്വദിച്ചതിന് ശേഷം നമ്മൾ തിരിച്ചു പോരും ചെയ്തു കേട്ടോ. അപ്പം മിന്നൂസിനാണെങ്കിൽ താഴെ ഇറക്കിയാൽ പിന്നെ ഓളേനെ എടുക്കാൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അതവിടെ ആയിരിക്കുന്ന ഒരു ഭാഗത്തിരുന്നിട്ട് ഞാനിങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അവിടെ ഒരു കുറച്ച് നേരം ഒന്നിങ്ങനെ സ്പെൻഡ് ചെയ്ത്, കാരണം കുട്ടികൾക്കൊക്കെ അവിടെ നടക്കാനും താഴെ ഇറങ്ങിയിട്ട് കളിക്കാനൊക്കെ നല്ലൊരു ഏരിയയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കങ്ങനെ കുട്ടികളെ ഇറക്കി വിടാൻ പറ്റില്ല, കുറച്ച് റഷാണ്. അപ്പോൾ ഇവിടെ വലിയ സീനൊന്നുമില്ല, കാരണം എൻട്രി ആയതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് നേരം നിന്നിട്ട് പിന്നെ എല്ലാവരും ഉള്ളിലോട്ട് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാകും, ഇത് മുഴുവനായിട്ട് നമ്മളൊരു കാശ്മീർ ഒരു തീമിൽ ഇങ്ങനെ നല്ല തണുപ്പോട് കൂടിയിട്ടൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആളുകളില്ലാന്നല്ല, ഇവിടെയും അത്യാവശ്യം ആളുകളൊക്കെ നിന്നിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. പിന്നെ നമ്മളിതാ നെക്സ്റ്റ് അടുത്തതായിട്ട് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന ഈ ഒരു അക്വേറിയം തന്നെയാണ് കേട്ടോ. നമ്മുടെ തലക്ക് മുകളിലൂടെ എന്താ പറയുക, നമ്മളെക്കാളും സൈസുള്ള മീനുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ ഇത് എന്താ പറയുക, നമ്മൾ വീഡിയോസിൽ കാണുന്നല്ല, അത് നേരിട്ടിട്ട് നമുക്കിത് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം അതും നല്ലൊരു വൈബായിരുന്നു. അപ്പം അതിൻ്റെ ഉള്ളിൽ കുറേ സമയമൊക്കെ നിന്നു കേട്ടോ. പിന്നെ ഇതിനുള്ളിൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അവിടെ അത്ര വലിയ തണുപ്പ് കാര്യങ്ങളൊന്നുമില്ല, ചൂടായിരുന്നു. അപ്പം അതുകൊണ്ട് വേഗം തന്നെ കുറച്ച് നേരമൊക്കെ ചുറ്റുഭാഗമൊക്കെ ഒന്ന് കണ്ടിട്ട് നമ്മൾ വേഗം അവിടുന്ന് അടുത്തൊരു എൻട്രിയിലോട്ട് എന്താ പറയുക ആ പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവിടെ കിഡ്സിന് കളിക്കാനായിട്ട് ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് മെയിൻ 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 ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു മുതലിനെ കാണലായിരുന്നു കേട്ടോ. എന്തായാലും അവരെ കഷ്ടപ്പാടിനെ അഭിനന്ദിച്ചേ പറ്റൂ കേട്ടോ. ഇപ്പോൾ അതാ മിന്നോസും അതേപോലെ അനിയത്തിൻ്റെ കുട്ടീനെയൊക്കെ അവരിങ്ങനെ കാണുമ്പോൾ അതിന് തല്ലുകയാണ് കേട്ടോ. ഒരു ഗ്ലാസ് ആണല്ലോ. പിന്നെ ഇവരെന്നെ കണ്ടോടുകൂടി തന്നെ നമ്മളെ മെർമെയ്ഡ് എപ്പോഴെപ്പോഴും അവരുടെ അടുത്തേക്ക് വരും, അതേപോലെ കിസ് ചെയ്യും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, നല്ലൊരു അടിപൊളി ഒരു സംഭവം തന്നെയാണ് കേട്ടോ. കുറച്ച് സമയം അധികം സ്പെൻഡ് ചെയ്തതും ഞങ്ങൾ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആ സൈഡിലും ഈ സൈഡിലൊക്കെ മാറി മാറി നിന്നിട്ട് ഇതിനെങ്ങനെ ആസ്വദിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തോട്ട് ഇങ്ങനെ ഇതാ കുട്ടികളെ കാണുമ്പോൾ അവരിങ്ങനെ ഒന്നും കൂടെ ഒന്നും കൂടെ ഇങ്ങനെ അടുത്തോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു മുതലിനെ വീഡിയോയിൽ അല്ലാതെ നേരിട്ടിട്ട് ഇങ്ങനെ കണ്ടിട്ടില്ല. പല ഭാഗത്തും എക്സ്പോ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ കൈ വെച്ചിട്ടിങ്ങനെ എന്താ പറയുക, അതിന് കൂടെ ഹാർട്ട് ഷേപ്പൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് അത് ചെയ്യുന്ന സമയത്ത് ഞാൻ ഉമ്മാൻ്റെ കയ്യിലെ ഫോൺ കൊടുത്തിരുന്നു. അപ്പം ഉമ്മ നമ്മളെ മെർമെയ്ഡിനെ നല്ല കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്, പക്ഷെ എന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനും കൂടി ഉൾപ്പെടുന്ന ഒരു വീഡിയോ അനിയത്തി ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാണ് ഇതിൻ്റെ കൂടെ ഞാനിങ്ങനെ ആഡ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. കാരണം നമ്മളിത് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നൊരു തെളിവൊന്നുമില്ലല്ലോ. അപ്പം ഇങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് അവൾ വീഡിയോ എടുത്തപ്പം എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഞാനാണല്ലോ അതിന് ഹൈലൈറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം അങ്ങനെ കുറച്ച് സമയം പറഞ്ഞില്ലേ, ആ സൈഡിലും ഈ സൈഡിലും അല്ല നാല് സൈഡിലും ഇങ്ങനെ മാറി മാറി നിന്നിട്ട് അതിനെ കുറേ ഇങ്ങനെ കണ്ട് ആസ്വദിക്കായിരുന്നു കേട്ടോ. പിന്നെ അത് സിസും അവളുടെ കുട്ടിയാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ മെയിൻ ഏരിയ ഫുഡ് കോർട്ടാണ് കേട്ടോ. ഫുഡ് കോർട്ടിൽ കയറിയപ്പോൾ ഷാനയ്ക്ക് പിന്നെ ആദ്യം തന്നെ അവിടെ എൻട്രി വരുന്നത് തന്നെ നമ്മുടെ ഐസ്ക്രീം, അതേപോലെ ഈ പഞ്ഞി മിഠായിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടുന്ന് ഒരു ബുക്ക് സ്റ്റാളും ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഷാനയ്ക്കൊരു ബുക്കൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അതുകൊണ്ട് മിന്നൂസ് ഇങ്ങനെ കളിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ ഫുഡ് ഏരിയ ഫുഡ് സെക്ഷനായിട്ട് ഒരുപാട് ഇതിനുള്ളിൽ കയറി നമുക്ക് പുറത്ത് പോകേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ പണ്ട് കാലത്തുള്ള നമ്മളെ ചെറുതിലേക്കുള്ള മിഠായി കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം പാക്കറ്റാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എല്ലാം ഇരുപത് രൂപ ആ ഒരു റേഞ്ചിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഊഞ്ഞാൽ. അപ്പോൾ ഇതിലൊന്നും കയറിയിട്ടില്ല. ഇതിൽ ഞാൻ ഷാനയ്ക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ ഞാനും ഇക്ക ഇക്കവിടെ നാട്ടിലുള്ളപ്പോൾ ഇതിൽ കയറിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഈ ഒരു സംഭവത്തിൽ നമ്മൾ കയറിയിട്ടില്ല, വെറുതെ കണ്ട് ആസ്വദിച്ചു കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഏരിയയാണ് ഞാൻ പറഞ്ഞത് കിഡ്സിനായിട്ട് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, ഹൈലൈറ്റ് ഇല്ല ഇപ്പം കിഡ്സിന് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഏരിയയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ട്രെയിനിൽ ഷാനയും പിന്നെ അനിയത്തിയും അവളുടെ കുട്ടിയും കയറിയിട്ടോ. കുട്ടിക്ക് വേണ്ടിയിട്ട് കയറിയതാണ്. ലാസ്റ്റിൽ കയറിയപ്പം ആള് നല്ല കരഞ്ഞ സീനാക്കി. പിന്നെ ഇപ്പം ആ ടിക്കറ്റിൽ വേറെ ആർക്കും കൊടുക്ക കയറാൻ പറ്റില്ലല്ലോ പറഞ്ഞിട്ട് അവളിരുന്ന് ഇരുന്ന്. പിന്നെ ഷാന ഉണ്ടല്ലോ, അവൾക്കൊരു കൂട്ടായിക്കോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നിട്ട് അവരാ ഒരു ട്രെയിനിൽ ആ ഒന്ന് ഒരു എട്ട് റൗണ്ടോളം കിട്ടുന്നുണ്ട് തോന്നുന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, മറ്റുള്ള റൈഡുകൾ എന്താണെന്നറിയില്ല, നമ്മൾ ഈ ഒരു റൈഡിൽ നൂറ് രൂപയാണ് കേട്ടോ കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടെ ഇടയിലൊക്കെ ആയിട്ട് ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ടോയ്സിൻ്റെ സെക്ഷനിൽ നിന്ന് ഞാനിതാ മിന്നൂസിന് ഇതുപോലെ ചെണ്ടയൊക്കെ വാങ്ങിച്ചു കൊടുത്തേക്ക്. ഇപ്പോൾ നമ്മൾ കോഴിക്കോടൻ കുലുക്കി സർബത്ത്, പിന്നെ അവിടെ ഫുഡ് ഏരിയേൻ്റെ ഭാഗത്ത് ഒരുപാട് ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. എന്താ പറയുക, കപ്പ, മീൻ കറി, പിന്നെ അതേപോലെ കോളിഫ്ലവർ ഫ്രൈ, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ കഴിക്കാനായിട്ടുണ്ട്. മക്കൾക്ക് ഇവിടെ എൻജോയ് ചെയ്ത് കളിക്കാനായിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ നൂറ് രൂപ എൻട്രി ഫീസ് കൊടുത്തിട്ടായാലും നമുക്കിവിടെ ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാൻ, വേറെ ഒന്നും കയറണമെന്നില്ല, കണ്ടിട്ട് തന്നെ ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് സെക്ഷനും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഡ്രസ്സ് ഐറ്റംസ്, അതേപോലെ fancy items, food wear items ഒക്കെ അതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് അവർ അതിൽ കയറിയപ്പോൾ ജസ്റ്റ് ഒന്ന് ഒന്ന് കാണിച്ചതാണ് കേട്ടോ. ഈ ഒരു റൈഡിൽ മാത്രമേ അവർ കയറിയിട്ടുള്ളൂ, പിന്നെ ഒന്നും കയറിയിട്ടില്ല കേട്ടോ. വെറുതെ ഒന്നും ഇങ്ങനെ എല്ലാം ഒന്ന് കണ്ടിട്ട് ഇങ്ങനെ ചുറ്റിക്കറങ്ങി അങ്ങനെ തിരിച്ചു പോരുകയാണ് ഇട്ടുണ്ടായത്. അപ്പം എന്തായാലും ഈ ഒരു വെക്കേഷന് നിങ്ങൾ ആ ഒരു പരിസരത്തൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും പോവുക. കാരണം നല്ല അടിപൊളി എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒന്നുമില്ലെങ്കിൽ നൂറ് രൂപ കൊടുത്തിട്ട് നമ്മൾ മെർമെയ്ഡിനെ കാണാനെങ്കിലും പറ്റുമല്ലോ. അപ്പം അത്രയൊക്കെ കാര്യങ്ങളാണ്. അപ്പോൾ കണ്ടില്ലേ, കിഡ്സിനായിട്ടിങ്ങനെ വലിയ പേടിയൊന്നും ഇല്ലാത്ത ചെറിയ ചെറിയ റൈഡും കാര്യങ്ങളും ഒക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു താഴെ നമുക്ക് മക്കളേനൊന്നും ചെറിയ മക്കളെ താഴെ ഇറക്കി വിടാൻ പറ്റില്ല. കാരണം അവിടെ ഇങ്ങനെ നമ്മുടെ ആ ഒരു താഴെ ഒരു നിലം ഇങ്ങനെ കയറ്റം ഇറക്കം കയറ്റം ഇറക്കമായിട്ട് ഇങ്ങനെ ഒരു സീനായിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് ഇതാ മിന്നൂസിനെ ഞാൻ എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇറക്കി കൊടുക്കുക എന്നല്ലാതെ ഒറ്റയ്ക്കൊന്നും അങ്ങനെ വിടാൻ പറ്റില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ച് നമ്മുടെ കോയിൻ, ഗോൾഡ് കോയിൻ്റെ പണ്ടത്തെ മിഠായി, ചോക്ലേറ്റ്, പിന്നെ ബുക്ക്, പിന്നെ അതേപോലെ കുറച്ച് ഫാൻസി ഐറ്റംസുകളൊക്കെ വാങ്ങിച്ചിട്ട് എന്താ മിന്നൂസിനും ഷാനയ്ക്കും കുറച്ചിങ്ങനെ സ്ലൈഡ് കാര്യങ്ങൾ, പിന്നെ അതാ ചെറിയ ക്രാബ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വേഗം പിന്നെ അത് വീട്ടിലെത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. അപ്പം ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യുക. എന്തായാലും എക്സ്പോ പോയിട്ടൊന്ന് എൻജോയ് ചെയ്യുക. Thanks for watching.